കോഴിക്കോട് ബീച്ചിൽ നല്ല മഴ. നല്ല മഴ പറയുമ്പോൾ ഹെവി റെയിൻ. ഹെവി റെയിനിൽ നമ്മൾ അങ്ങോട്ട് പോകും. എങ്ങോട്ട് റൂപ?
അങ്ങോട്ട് പോകും.
ഫ്രഷ് മീൻ വേണോ? ഫ്രഷ് മീൻ വേണോ?
യെസ്.
ആ കടലിലെ ഒരു ചേട്ടൻ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്, കാണിച്ചുതരാം.
വാ.
ഇതാണ്ടേ പുള്ളീൻ്റെ അടുത്ത് നമ്മൾ ഫ്രഷ് മീൻ വാങ്ങിച്ചിരിക്കും. വാ അങ്ങോട്ട് വാ, ഇതിലേ വഴിയില്ല. ഭയങ്കര മഴ കേട്ടോ. എന്ത് മഴയാണ് കടലുണ്ടോ. പുള്ളി അതാ വല വലിക്കാനായി കേട്ടോ. ഒരാൾ അവിടെയുണ്ട്, ഒരു പുള്ളി ഇവിടെയുണ്ട്. എങ്ങോട്ട് രൂപ?
ഓ പൊളി പൊളി.
അടിപൊളി അടിപൊളി മഴ കണ്ടോ, ഹെവി റെയിൻ കണ്ടോ. നല്ല ഫ്രഷ് മീൻ കിട്ടും അവരെ കയ്യില്. നമ്മളൊന്ന് വാങ്ങിക്കൊടുക്കും റൂബന്. ഓ ഭയങ്കര റിസ്ക് ആട്ടാ അത്. നോക്ക്, എത്ര കഷ്ടപ്പെട്ടിട്ടാ പുള്ളി പിടിക്കണ. വേറെ ആൾക്കാർ വന്നല്ലേ? അതാ പുള്ളിയാണോ? എന്ത് മീനാ കിട്ടുക എന്നുള്ളത് നോക്കാലോ. സ്രാവ് ഉണ്ടാവോ? അതെ, ഈ കരക്കാണ് സ്രാവ്.
സ്രാവ്.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ വന്ന് മീൻ പിടിക്കാൻ കണ്ടോ, കുറേ ആൾക്കാർ വന്ന് വലയിട്ടിട്ട് കുറേ നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുക അവര് അല്ലേ. കുറേ നേരം കഴിഞ്ഞിട്ട് അവര് പുറത്തേക്ക് എടുക്കുള്ളൂ. വലിക്കണ്ട? ആ വല വലിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്. ആ വലിക്കുന്നുണ്ട്. ആ മീനുണ്ട് കണ്ടാ. ചെമ്മി അല്ലല്ലേ? അതാ വേറെന്തല്ല.
ഒരു മീൻ കണ്ട്.
ആ മീന് അതാ അതാ. അയ്യോ ഇതെന്താ മീന്?
പുലാന്.
ഊരാൻ. ആ ഏട്ടുണ്ടല്ലേ? ഏട്ടയുണ്ട്. ഫ്രഷ് മീന്. ആ ഇതേടാ വെള്ളം വരണേ. പുല്ല്.
ഫ്രഷ് മീന് കൊള്ളാട്ടാ. എന്താ പറയുന്ന പുള്ളി? ഫ്രഷ് സാധനം ഇപ്പൊ പിടിച്ചേ നമ്മളെ മീൻ. പൂയാൻ, പൂയാന് ഇതെന്താ പൂയാൻ എന്ന് പറഞ്ഞ മീൻട്രാ? നീ കേട്ടിട്ടുണ്ടാ? ഇതാണ്. ആ കേട്ടോ. എന്ത് കാറ്റാണ്? ഓ കിട്ടി ഫ്രഷ്. എന്താ പേരെന്താ? ആ ഏ
Mohan. Mohan, Mohan.
ആ കംപ്ലീറ്റ് ലെവലാക്കിട്ട് അന്ന് പോളാ പള്ളി. എടാ കയ്യ് നനയ്ക്കല്ലേ, കയ്യ് കയ്യ്. എടാ ഫുള്ള് ഫ്രഷ് മീൻ വാങ്ങിച്ച് കംപ്ലീറ്റ് നനഞ്ഞ്. കയ്യ് പൊട്ടില്ല, നിന്റെ കയ്യല്ല പൊട്ടണ്ട, കാലാണ്. മീൻ വേണമെന്ന് പറഞ്ഞ മനുഷ്യൻ ഫുള്ള് നനഞ്ഞ്. പക്ഷെ നല്ല മീൻ കിട്ടിട്ടോ, നല്ല മീൻ, അടിപൊളി ഫ്രഷ് മീൻ അല്ലേ? ഫ്രഷ് അല്ലേ?
ഫ്രഷ് മീൻ, ഫ്രഷ് മീൻ.
ഫ്രഷ് ഫ്രഷ്, നല്ല ഫ്രഷ് മീൻ. എത്ര? പൂയാന് 400, ഏട്ട 200 രൂപ കിലോ 200.
400-ഉം മറ്റേ 200.
കൊള്ളാം, ഫ്രഷായിട്ട് പിടിക്കുന്ന സാധനം, അടിപൊളി. അപ്പൊ മഴയത്ത് കടലിൽ വന്നാൽ നല്ല ഫ്രഷ് മീൻ കഴിക്കാം. ഛേ, നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കാം.
സെറ്റ്.
മതിയാ?
മതി.
പണ്ടാരടങ്ങിയാ?
അടിപൊളി.